നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ പന്നിമറ്റത്തിനടുത്ത് പതിക്കമല എന്ന് പറഞ്ഞ ഒരു കിടിലം വ്യൂ പോയിന്റിലാണുള്ളത് കേട്ടോ. അപ്പം നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത് റിസോർട്ടുകൾക്കും അതുപോലെ തന്നെ ഹോം സ്റ്റേകൾക്കൊക്കെ അനുയോജ്യമായ ഒരേക്കർ പതിനഞ്ച് സെൻറ്റ് സ്ഥലം കുറഞ്ഞ ബഡ്ജറ്റിലാണ് വന്നിരിക്കുന്നത്. നോക്കിക്കോളൂ, മനോഹരമായൊരു വ്യൂ പോയിന്റിലാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. കിടിലം സ്ഥലമാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക.
നോക്കിക്കോളൂ, ഈ കാണുന്ന മനോഹരമായ വ്യൂ പോയിന്റിലാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. നല്ല കോടമഞ്ഞൊക്കെയുള്ളൊരു സ്ഥലമാണ്. നിലവിൽ നമ്മുടെ ഈ സ്ഥലത്ത് ഈ സ്ഥലത്തിനടുത്ത് തന്നെ മൂന്നോളം റിസോർട്ടുകളുണ്ട് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് പ്രധാന കൃഷിയായിട്ട് ചെയ്തിരിക്കുന്നത് പൈനാപ്പിളാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. പന്നിമറ്റം ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും രണ്ട് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. വാഹനങ്ങളെല്ലാം കടന്നു വരുന്നതാണിവിടെ. ഈ കാണുന്ന പഞ്ചായത്ത് റോഡിനോട് ചേർന്ന് തന്നെയാണ് നമുക്ക് സ്ഥലമുള്ളത്. നിലവിൽ നമുക്ക് നൂറ് മീറ്ററോളം മണ്ണ് വഴിയുണ്ട്. എങ്കിലും എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. അതുപോലെ തന്നെ നിലവിലെ വെള്ളത്തിനുള്ള സൗകര്യം പഞ്ചായത്ത് ഓലിയാണ് കേട്ടോ. പന്ത്രണ്ട് മാസവും നമുക്ക് ഈ പടുതാക്കുളത്തിലേക്ക് വെള്ളം കിട്ടുന്നതാണ്. ഓസിട്ടാണ് വെള്ളം എടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ കിണർ കുത്തിയാലോ അതുപോലെ തന്നെ കുഴലടിച്ചാലൊക്കെ വെള്ളം കിട്ടുന്ന മേഖലയാണ്. നമ്മുടെ സൈറ്റിൽ നിന്നാണ് കാണുന്ന വ്യൂ ഇതാണ് കേട്ടോ. തൊടുപുഴ ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും ഇരുപത് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ് കേട്ടോ. ലൈറ്റ് ചെരിവേ ഉള്ളൂ. നിലവിൽ ഈ സ്ഥലത്ത് ഷീറ്റ് മേഞ്ഞ ചെറിയൊരു വീടുമുണ്ട് കേട്ടോ. താമസയോഗ്യമല്ല, മെയിൻ്റെനൻസ് ഒക്കെ ചെയ്തെടുത്താൽ താമസിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അതുപോലെ കറണ്ട് കണക്ഷനൊക്കെ ഉള്ളതാണ്. നമ്മുടെ സൈറ്റിൽ നിന്ന് കാണുന്ന വ്യൂ ഇതാണ് കേട്ടോ. ചുറ്റുപാടെല്ലാം പ്രധാന കൃഷി റബ്ബറും പൈനാപ്പിളൊക്കെ തന്നെയാണ്. ഇതുപോലെ അൻപതോളം തൈ തേക്കുകൾ നമുക്ക് ഈ സ്ഥലത്തുണ്ട് കേട്ടോ. ഷെഡിൻ്റെ മുറ്റത്ത് നിന്ന് കാണുന്ന വ്യൂ ഇതാണ്. ഷീറ്റ് മേഞ്ഞ ചെറിയൊരു ഷെഡാണ് നമുക്കുള്ളത് കേട്ടോ.
ഈ കാണുന്നതാണ് ഷെഡ് കേട്ടോ. ഫ്രണ്ടിൽ രണ്ട് ഷീറ്റ് പോയിരിക്കുകയാണ്. ഈ കാണുന്ന റോഡിന് മേളിലേക്കാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. സ്ഥലത്തിൻ്റെ മേളിൽ കൂടെ നമ്മൾ റോഡുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ ഈ സ്ഥലത്തിൻ്റെ സെൻറ്ററിൽ കൂടെ തന്നെ വേറെ റോഡ് പോകുന്നുണ്ട്. റോഡിൻ്റെ ഈ കാണുന്നതാണ് മേളിലേക്കാണ് നമുക്ക് സ്ഥലമുള്ളത്. നോക്കിക്കോളൂ, ചെരിവൊന്നുമില്ല, പൊടി ചെരിവേ ഉള്ളൂ. നോക്കിക്കോളൂ, എല്ലാവിധ കൃഷികളും ചെയ്യുവാൻ നല്ല സ്ഥലമാണ്. അതുപോലെ സ്ഥലത്തിൻ്റെ കുറച്ച് ഭാഗം നമുക്ക് ഇതുപോലെ പുല്ലൊക്കെ പിടിച്ച് കിടപ്പുണ്ടേ. എങ്കിലും ഇതും നല്ല സ്ഥലമാണ് കേട്ടോ. നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. തെളിച്ചെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില പതിനഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ, ലാസ്റ്റ് വിലയാണേ. അപ്പോൾ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.